നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ആക്ച്വലായിട്ട് മാർക്കറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നു. ഞാൻ വെളിയിൽ പോയി ചെന്നായിരുന്നു. സോ എൻഡിൽ -38 പോയിന്റ്സ് ആണ് ഡൗൺ. ഇടയ്ക്ക് -90 ഡൗൺ വരുന്നു. ഇന്ന് ആക്ച്വലി നിങ്ങളെല്ലാവർക്കും കൊണ്ടാട്ടമാണ്. രാവിലെ ഗോൾഡ് കയറിയിട്ടുണ്ടായിരുന്നു, 12,870 ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, 12,800. ഇത് ഫ്ലോ, ഗോൾഡിൻ്റെ ഫ്ലോ ഇതുപോലെ സ്റ്റഡി ആയിട്ടിരിക്കും. അതേസമയം രൂപ വന്നിട്ട് 90-യുടെ അടുത്തിരിക്കുന്നു. മേളിലും താളയും പോയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ RBI വിറ്റു. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞത് നിനക്ക് ഓർമ്മയിരിക്കുമാന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. പബ്ലിക് സെക്ടർ സ്റ്റോക്കിനെ വെച്ച് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങളുടെ അടുത്ത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും ഇന്നലെയും അതാണ് കഥ. നോർമൽ ഡേയിൽ മാർക്കറ്റിൽ ഒരു 300-400 പോയിന്റ് വിഴുങ്ങിയിരിക്കണം. എന്താണ് ഞാൻ ഇങ്ങനെ പറയുന്നു എന്നതിന് ആദ്യമേ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇന്നലെ HDFC bank 5% down, ഇന്ന് 1.5% ഡൗൺ ആണ്. 2 ദിവസത്തിൽ 7% ഡൗൺ. ഇന്ന് ലിസ്റ്റിൽ ഹൈ വാല്യൂ സ്റ്റോക്കിൽ ഒന്ന് അതാണ്. ഇന്ത്യാസ് മോസ്റ്റ് വാല്യൂബിൾ ബാങ്കും അത് തന്നെ. അത് ഇന്ന് ഇറങ്ങിയിരിക്കുന്ന സമയം ബാങ്ക് നിഫ്റ്റി അപ്പായിരിക്കുന്നു. അത് തന്നെ ഒരു ഡേഞ്ചറസ് സൈനാണ്. Something is wrong there. HDFC bank ഇറങ്ങാൻ്റെ main കാരണം ലോൺ ടു ഡെപ്പോസിറ്റ് റേഷ്യോ 100-ൻ്റെ അടുത്തിരിക്കുന്നു. കൊടുകുട് പാണ്ടി പോലെ ഇന്ന് കുറയും നാളെ കുറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് അത്രയും പെട്ടെന്ന് ഇറങ്ങില്ല, 3 കൊല്ലം എടുക്കും. ഈ ലോൺ ടു ഡെപ്പോസിറ്റ് പ്രോബ്ലം വന്നു. HDFC bank merge ചെയ്ത കാരണം, ഇത് കാരണം അത് താളെ ഇറങ്ങുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ടേയിരിക്കാം. ഒരുപാട് സമയം ഇരിക്കുന്നു, നിങ്ങൾക്ക് ചാൻസും കിട്ടും. അടുത്തത് ഇന്ത്യാസ് മോസ്റ്റ് വാല്യൂബിൾ കമ്പനിയിൽ ഒന്ന് വന്നിട്ട് റിലയൻസ് ആണ്. ഇന്നലെ 5% ഔട്ട്. ഇന്ന് ഫ്ലാറ്റാണ്, പക്ഷെ കുറച്ച് സ്ലൈറ്റായിട്ട് നെഗറ്റീവ്. ബട്ട് ഓയിൽ വന്ന് അവർ വാങ്ങുന്നു, അമേരിക്ക സാങ്ഷൻ വരും. ആ ഒരു റൂമർ കാരണമാണ് 5% ഇറങ്ങിയിരിക്കുന്നത്. ഇന്ത്യ ടോപ്പ് 5-ൽ 2 ബാങ്കും ഒരു റിഫൈനറിയും കാലിയാണ് സമയം. ഇൻടേക്ക് ഫ്ലാറ്റായിരിക്കുന്നു എന്നാൽ യാരോ ഇൻടേക്കിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് നമുക്കിതിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു. നിങ്ങളുടെ കാശ് നിങ്ങളെ മ്യൂച്വൽ ഫണ്ടാണ്. എൻ്റെ അടുത്ത് ഒന്നുമില്ല. ക്വാർട്ടർ 3 ദീപാവലി ക്വാർട്ടറാണ്. അതായത് ഗോൾഡേ ഇല്ലാതെ സെൽ ചെയ്ത ക്വാർട്ടറാണത്. ബിസിനസ് അപ്ഡേറ്റ് കൊടുത്തിരിക്കുന്നു. ആ ബിസിനസ് അപ്ഡേറ്റിനെ റീഡ് ചെയ്യുന്നതിൽ ഏതൊരു ആവശ്യവുമില്ല. എന്തെന്ന് പറഞ്ഞാൽ ഇത് വൈറസ് സൂചിയാണ്. ഒരു കാലത്തിൽ ട്രേഡറിൻ്റെ ഫ്രണ്ട്സ് വാങ്ങിയായിരുന്നു. 5% അപ്പിലിരിക്കുന്നു. ഇത് കാരണം ട്രേഡർ ഒരേ ഹാപ്പിയാണ്. അതിനെക്കാട്ടിലും മോർ ഹാപ്പി ആയിരുന്നു പറഞ്ഞാൽ തങ്കമയിലാണ്. ബിസിനസ് അപ്ഡേറ്റ് സൂപ്പറായിരിക്കുന്നു. ഇന്ന് ഒരു ദിവസത്തിൽ 10% കയറിയിരിക്കുന്നു. ഇത് കാരണം trader is jumping with joy. സിപ്ലയ്ക്ക് ഇവർക്ക് നോട്ടീസ് വന്നിരുന്നാലും ഡയറക്റ്റായിട്ട് ഈ കമ്പനി അല്ല, ഫാർമാഡെൻ എന്ന് പറയുന്ന കമ്പനി ഗ്രീസിൽ ഇവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ, അവരുടെ മുകളിൽ തന്നെ ഒബ്സർവേഷൻ വന്നിരിക്കുന്നു. ഇത് കാരണം എന്താണ് സിപ്ലൈ അടിച്ചുമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ITC 340-ൻ്റെ അടുത്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇന്നും കൺസിഡർ നിങ്ങൾ ചെയ്തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒരുപാട് കരഞ്ഞു. പരസ്യമായിട്ട് ഡെയിലി കൺസിഡർ ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് നമ്മൾ സംസാരിച്ചു. പിന്നെ ട്രംപ് ഭാഗവതർ എന്ത് പറയുന്നു എന്നാൽ, ഞാൻ തന്നെ വെനിസ്വലയ്ക്ക് രാജ, അവിടെ ഇരിക്കുന്ന എണ്ണമൊക്കെ എൻ്റെതാണ്, ജനങ്ങൾ വളരെ സന്തോഷത്തോടെ കൊണ്ടാടുന്നു. മഡുറോയുടെ VP വന്നിട്ട് ആലൈത്തി ജോയിലിന് ജാൽറയാണ്. ഇപ്പോൾ ട്രംപ് എന്ത് പറയുന്നു എന്നാൽ 50 മില്യൺ ബാരൽ ഓയിലിന് ഞാൻ എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വെനിസുലയിൽ സാങ്ഷൻ ഇല്ല എന്ന് പറയുന്നു. സൗദിയുടെ ഖജാന ഗാലിയാണ്. സൗദി എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ ഓയിൽ വിലയെ കട്ട് ചെയ്തിരിക്കുന്നു. ഓയിൽ ക്രൂഡ് വന്നിട്ട് $48-ന്റെ അടുത്ത് പോയിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് 102 രൂപ തന്നെ. പാവ മോട്ടോർ ബൈക്ക് ഇന്നലെ വില വന്നിട്ട് 5% ഇറങ്ങിയിരിക്കുന്നു. മോട്ടോർ ബൈക്ക് സന്തോഷമായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. നിങ്ങൾക്കത് എന്തെന്ന് അറിയാം, നിങ്ങൾക്കത് കിട്ടി. മോട്ടോർ ബൈക്ക് ഭയങ്കര കൊണ്ടാട്ടമാണ്. അങ്ങനെ ഇരുന്നും ട്രംപ് ഭാഗവതർ എന്തെങ്കിലും സാങ്ഷൻ ചെയ്യുമോ എന്നൊരു പേടിയും ഇരിക്കും. ട്രംപ് ഭാഗവതർ എന്ത് പറയുന്നു എന്നാൽ Modi is not happy with me because I have put tariffs, but I can increase tariff എന്ന് പറയുന്നു. അത് എവിടെ പോയി തീരുമെന്ന് പറയാൻ പറ്റുന്നില്ല. ഇത് കാരണം എന്തായെന്ന് വെച്ചാൽ തിരുപ്പൂരിൽ ജനുവരി മാസം വരേണ്ട ഓർഡറും കുറച്ച് ക്യാൻസൽ ആയിട്ടുണ്ട്. വിന്റർ സീസണും തീർന്നു, ക്രിസ്മസ് സീസണും തീർന്നു. ഇപ്പോൾ സ്പ്രിങ്ങും തീർന്നു പോകുന്നു തോന്നുന്നു. സമ്മർ ടീഷർട്ട് കൂടെ പോകുമെന്നാണ് എന്റെ തോന്നൽ. നിങ്ങൾ നോക്കിക്കോ. എന്തെന്ന് വെച്ചാൽ ട്രംപ് ഭാഗവതർ കഴിക്കുന്ന ഡാൻസിന് നോക്കിയാൽ ഇതിൽ ഒന്നുമില്ല. ഇന്ത്യക്ക് പറ്റി ടാരിഫില്ല. ഇപ്പോൾ ഹിന്ദു പേപ്പറിൽ വർക്ക് ചെയ്യുന്ന സ്വയസ്മി അയ്യർ എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിലിരുന്ന് ട്രംപിന്റെ രണ്ട് ക്ലോസസ്റ്റ് ആളുകളെ വിളിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നു എന്ന് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സക്സസ് എന്ന് പറഞ്ഞിട്ടിരുന്നപ്പോൾ ഫോൺ വിളിച്ചിരിക്കുന്നു ട്രംപ്. അതിനെക്കുറിച്ച് ഹൈദർ സംസാരിച്ചിരിക്കുന്നു. ഇത് കാരണം തന്നെ ട്രംപ് പറയണത് എനിക്ക് മാലയെ പെട്ടെന്ന് ഇടുമെന്ന്. എത്രയും ദിവസത്തിനാണ് ഈ മാലേനെ നമ്മൾ ഡിലേ ചെയ്യുന്നു, അത്രയ്ക്ക് നമുക്ക് കഷ്ടമാണ്. ഇപ്പോൾ മോർ മോർ വന്നുകൊണ്ടേയിരിക്കുന്നു. സോ നോബൽ പ്രൈസ് നോമിനേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാസ പണമാ. ടാരിഫ് ഇല്ലാതെ തിരുപ്പൂരൊക്കെ നന്നായിരിക്കും. ഇപ്പോൾ തിരുപ്പൂർ എന്ന് പറഞ്ഞാൽ ആമ്പൂർ, വാണിയമ്പാടി, ഈരോട്, കരൂർ എല്ലാ സ്ഥലങ്ങളെയും ചേർത്താണ് ഞാൻ പറയുന്നു. ലൂധിയാന എല്ലാം ചേർത്താണ്. ശരി, ഇത് നടന്നു. ഗോൾഡിന്റെ സർച്ച് കയറിക്കൊണ്ടേയിരിക്കുന്നു. ടാറ്റ സ്റ്റീൽ എന്ത് പറയുന്നത് എന്നാൽ ഞങ്ങൾ യൂറോപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ മതി, ഇനി ഞങ്ങൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. നീലാഞ്ചൽ എന്ന് പറഞ്ഞ് ഒരു പ്ലാന്റ് ഞങ്ങൾ ഗവൺമെൻറ് അടുത്തിരുന്ന് ചീപ്പാ വാങ്ങിയായിരുന്നു. അവിടെ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. മൗണ്ട്സ് മാർക്കറ്റിൽ ഞങ്ങൾ ഡോമിനേറ്റ് ചെയ്തില്ല. ഇപ്പോൾ റോങ്സ് മാർക്കറ്റിനെ ഞങ്ങൾ ഡോമിനേറ്റ് ചെയ്യാൻ പോകണു എന്ന് പറയുന്നു. 35 ടൈംസ് ഏർണിങ്സിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഇപ്പോൾ തന്നെ ചുമ്മാ നോക്കിയിരിക്കാതിനെ അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാലത്തിൽ നമ്മൾ കൺസിഡർ ചെയ്ത സ്റ്റോക്കാണത്. പട്ടാസിൽ നിന്ന് വൈറസ് സൂചിക്ക് പോയതിൽ ഇതും ഒന്നാണ്.
ഇപ്പോൾ ടാറ്റ അവർ എന്ത് പറയുന്നു എന്നാൽ, സോലാർ മാനുഫാക്ചറിങ് യൂണിറ്റ് ആന്ധ്രയിൽ വലുതാണ് ചെയ്യാൻ പോണ്. ഇത് വേഫറിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് വൈറസ് സൂചിയാണ്, തൊടാൻ പറ്റില്ല. ITCയുടെ പാക്കേജ് ഫുഡ് ബിസിനസ് കുറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇരുന്നാലും ഈ എക്സ്പാൻഷൻ എന്ന് പറയുന്നവർ ഓവറാൾ എല്ലാ FMCGയും കുറഞ്ഞതുപോലെ ഇവർക്കും കുറച്ച് കുറഞ്ഞിരിക്കുന്നു. JSW MG മോട്ടറിലിരുന്ന് AMG collect ചെയ്യേണ്ട വെറും ടെക്നോളജി പാർട്ട്ണർ എന്ന് പറയുവാണെങ്കിൽ ഈ വർഷത്തിൽ ഇപ്പോൾ തന്നെ $1 ബില്യൺ ചെയ്തു അവർ. പക്ഷേ ലോസ് ഭയങ്കരമായിട്ട് സർജായിരിക്കുന്നു. JSWക്ക് ഒരുപാട് കടനാണ്. ഇത് കാരണം ഇപ്പോൾ എന്താകുമെന്ന് അറിയാൻ പറ്റുന്നില്ല. മീഷോന്റെ ഷെയറിന്റെ ലോക്കിൻ പീരീഡ് തീർന്നു. ഒരുപാട് ആൾക്കാർ അതിനെ വിറ്റു. വില വിളിന്നുകൊണ്ടിരിക്കുന്നു. പ്രോഫിറ്റേ ഇല്ലാതെ ഒരു കമ്പനി എത്രയും ദിവസം പോകുന്നു എന്ന് നോക്കാം. CCI ഇന്ത്യയിലിരിക്കുന്ന എല്ലാ steel company including Tata Steel and government SCIL ചേർത്ത് എല്ലാ നോട്ടി ബോയ്സും ചേർന്ന് റേറ്റിനെ കയറ്റിയിരിക്കുന്നു. പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിൽ ഇതാണ് പറയുന്നു. നിങ്ങളെ വടി കൊണ്ട് അടിക്കണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഇവരുടെ അടുത്തുനിന്ന് പഠിച്ചു. RBI എന്ത് പറയുന്നു എന്നാൽ നമ്മൾ വേദാന്തര വഴിയിലേ പോവാം, അമ്മയാരിനും കാശിന്റെ ആവശ്യമുണ്ട്, സോ ഇരിക്കുന്ന കാശിനൊക്കെ ഡിവിഡൻഡാ കൊടുക്കാമെന്ന് ഡിവിഡൻഡകത്ത് കയറ്റാൻ പോകുന്നു എന്ന് RBI പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കാശേ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ജനങ്ങൾ, PEയിൽ കാശില്ല. നമ്മളെ മ്യൂച്വൽ ഫണ്ട് ഇരിക്കുമ്പോൾ എന്താണ് പേടി നമുക്ക്? ഏത് എന്തെങ്കിലും കാണിച്ച് പറക്കിയെങ്കിലും ആ മ്യൂച്വൽ ഫണ്ടിൽ കാശ് ഇടാൻ റെഡിയായിരിക്കുന്നു. സോ ഞങ്ങളെ സൈഡിൽ ഇട് എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ചുറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് ന്യൂസ് വന്നിരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ PE fund ഇല്ല. ഇത് കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് കാരണം കാശിനെ ഇടാമെന്ന് ഒരുപാട് ആൾക്കാരെടുത്ത് പറഞ്ഞിരിക്കുന്നു. സോ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഒക്കെ ഒരേ കഷ്ടത്തിലാണ് ഇരിക്കുന്നു. ഇതിനെ എന്ത് ചെയ്യണമെന്നറിയാതെ തവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നു. അതായത് ഇന്ത്യൻ സ്റ്റാർട്ടപ്സ് ഇന്ന് മാർക്കറ്റ് രാവിലെ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി തന്നു. നമ്മൾ പല സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഡോളറും വീക്കായിരിക്കുന്നു. എല്ലാവരും സെമിഗ്ലൂട്ടൈഡ് ചെയ്യാൻ പോകുന്നു. സെമിഗ്ലൂട്ടൈഡ് ഒരു 6000 കോടി മാർക്കറ്റാണ്. ഇപ്പം ടാറ്റ ആൾറെഡി കോർട്ടിൽ കേസ് ഇട്ടിരിക്കുന്നു. എന്താണ് നിങ്ങളെ പാറ്റന്റ് എന്ന് എവർഗ്രീൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നു എന്ന്. എവർഗ്രീൻ ചെയ്തത് തെറ്റാണ്, ഇന്ന് തന്നെ ലൈസൻസിനെ ക്യാൻസൽ ചെയ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന കേസിനെ ഡൽഹി ഹൈക്കോർട്ട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നോവ നോർഡിസ്കിന് ഇപ്പൊ നോട്ടീസ് അയച്ചിരിക്കുന്നു. മാർച്ച് മാസം പാറ്റന്റ് എക്സ്പയർ ആവും സെമിഗ്ലൂട്ടൈഡ്. ഇതൊരു 6000 കോടിയുടെ പ്രോജക്റ്റാണ്. ഇതിന്റെ ശേഷം റെഡ്ഡി, നാറ്റ്കോ ഇവരൊക്കെ റെഡി ആയിരിക്കുന്നു. നാറ്റ്കോ എക്സ്പെഷ്യലി ഇന്ത്യൻ മാർക്കറ്റ് നോക്കൂല, വെളിനാട്ടിലുള്ള ഡോളർ മാർക്കറ്റിനെ നോക്കി അതിനെ തള്ളാൻ നോക്കും. ഡോക്ടർ റെഡ്ഡി എന്ത് പറയുന്നു എന്നാൽ പ്രസ് ന്യൂസിൽ ഇന്ത്യയിൽ ആദ്യം ഹെപ്പറ്റൈറ്റിസ് ഇ വാക്സിൻ ലോഞ്ച് ചെയ്തിരിക്കുന്നു പോലെ അപ്രൂവ് ആയ വാക്സിനിൽ ഇതാണ് ആദ്യത്തെ വാക്സിൻ എന്ന് പറയുന്നു. ഇത് കാരണം ഡോക്ടർ റെഡ്ഡിയും കൺസിഡറേഷൻ ലിസ്റ്റിലിരിക്കുന്നു. ഇന്ന് ക്ലിയർ ആയിട്ട് ലിസ്റ്റ് വായിച്ചു ഞാൻ എല്ലാം നിങ്ങൾ കൺസിഡർ ചെയ്തിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നുള്ള ന്യൂസ്. ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഇരുന്നിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.